ഗാന്ധിയൻ സമരം നടത്തിയ ദീപുവിനെ പട്ടിയെ പോലെ തല്ലിക്കൊന്നവർ പ്രാചീന യുഗത്തിലെ നരഭോജികളെക്കാൾ ക്രൂരർ. അങ്ങനെ മനുഷ്യർ നരഭോജികളെക്കാൾ ക്രൂരമായി പെരുമാറുന്ന ഈ ലോകത്ത് നിന്ന് ദീപു എന്ന ചെറുപ്പക്കാരൻ യാത്രയായി. പട്ടിയെപ്പോലെ തല്ലിക്കൊന്നത് ആരെന്നോ? സി പി എം സഖാക്കൾ എന്ന് അവകാശപ്പെട്ട ഒരു പ്രത്യേക സമുദായത്തിലെ ഗുണ്ടകൾ. സത്യത്തിൽ സഖാവ് എന്ന പദത്തിന്റെ അർത്ഥം സഹോദരൻ എന്നാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാത്തവരെ സഖാക്കളെന്ന് എങ്ങനെ വിളിക്കും? അവരെ ഗുണ്ടകളെന്നേ വിളിക്കാൻ കഴിയൂ. കാട്ടിലെ ക്രൂരമൃഗങ്ങൾക്ക് പോലും ഇത്രയും ക്രൂരമായി പെരുമാറാൻ കഴിയില്ല എന്നതല്ലേ സത്യം? കിഴക്കമ്പലത്തെ സ്ഥലം M L A P V Sreenijin മണ്ഡലത്തിലെ വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്ന് ആരോപിച്ച് തികച്ചും ഗാന്ധിയൻ മാർഗത്തിൽ സമരം നടത്തിയ ദീപു എന്ന ട്വന്റി ട്വന്റി കൂട്ടായ്മയിലെ ചെറുപ്പക്കാരനെ ഏതാനും സി പി എം ഗുണ്ടകൾ രണ്ട് ദിവസം മുമ്പ് അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. അന്നേ ദിവസം വൈകുന്നേരം ഏതാനും ചിലരോട് ചേർന്ന് പതിനഞ്ച് മിനിറ്റ് നേരം ലൈറ്റുകൾ കെടുത്തി മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചതായിരുന്നു സി പി എംകാരുടെ മുന്നിൽ ദീപു ചെയ്ത മഹാ അപരാധം. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഒരു പട്ടിയെ പോലെ അടികൾ ഏറ്റുവാങ്ങിയ ദീപു മർദ്ദിച്ച ഗുണ്ടകളുടെ ഭീഷണി കാരണം ആശുപത്രിയിലും ചികിത്സ തേടാൻ വിസമ്മതിച്ചിരുന്നു. പിന്നീട് തലയിൽ രക്തസ്രാവം അനുഭവപ്പെട്ട ദീപു ആശുപത്രിയെ സമീപിച്ചപ്പോൾ ആശുപത്രി അധികൃതർ അഡ്മിറ്റ് ചെയ്യുകയും പിന്നീട് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അതിക്രൂരമായി തലയിലും ശരീരത്തിലുമേറ്റ പീഡനങ്ങൾ സമ്മാനിച്ച ക്ഷതങ്ങൾ മൂലം ദീപുവിനെ രക്ഷിക്കാൻ ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന്റെയും പ്രിയങ്കരനായ ദീപു കേവലം മുപ്പത്തിരണ്ടാം വയസ്സിൽ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഇരയായി ഈ ലോകം വിട്ട് യാത്രയായി. ദീപുവിന്റെ മരണത്തെ പ്രതി കേരള സമൂഹമേ നമുക്ക് ലജ്ജിക്കാം. നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥയോർത്ത് പരിതപിക്കാം. ഗാന്ധിയൻ മാർഗത്തിൽ സമരം നടത്തുന്നവരെ പോലും വെച്ച് പൊറപ്പിക്കാത്ത വിധത്തിൽ ഭരണകക്ഷിയുടെ ഗുണ്ടകൾ നിയന്ത്രിക്കുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു. ഈ കേരളത്തെയാണോ നാം നമ്പർ വൺ കേരളമെന്ന് വിളിക്കേണ്ടത്? ഒരു അപേക്ഷ കേരള സർക്കാരിനും അതിനെ നിയന്ത്രിക്കുന്ന ഭരണകക്ഷിക്ക് മുമ്പിൽ ഉണ്ട്. ഊണിലും ഉറക്കത്തിലും രാവും പകലും നിങ്ങൾ വിളിച്ചു പറയുന്ന കേരളയിലേക്കാൾ ഇന്ന് കേരള ജനത കൊതിക്കുന്നത് ഇവിടെ പഴയതുപോലെ ക്രമസമാധാന നില തിരിച്ചു വരണമെന്നാണ്. അത് കഴിഞ്ഞിട്ട് പോരെ കേരളയിലും മണ്ണാങ്കട്ടയും.